അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിലുള്ള എഴുപത് സെന്റ് സ്ഥലവും ഒരു വാർപ്പ് വീടുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അറുപതോളം റബ്ബറും പതിനഞ്ച് തെങ്ങും പത്ത് കവുങ്ങും നാല് മാവും വലിയ നാല് പ്ലാവും വേറെ അനവധി ഫലവൃക്ഷങ്ങളുള്ള സ്ഥലമാണിത്. ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാനുള്ള വരുമാനം ഈ തൊടിയിലുണ്ട്. കൊണ്ടാഴി മായന്നൂർ റോട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. ഇതിന് പറയുന്ന വില സെന്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ സ്ഥലം ആവശ്യമുള്ളവർ വിളിക്കുക.